നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് നേതാക്കൾ കുടുങ്ങും. wayanad ഭവന പദ്ധതിയിൽ പകൽ കൊള്ള, പാണക്കാട് തങ്ങളും അമർഷത്തിൽ. ഒരു വർഷം മുമ്പാണ് wayanad Mundakkai Chooralmala പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ മൂലം നൂറുകണക്കിന് കുടുംബങ്ങൾ ഒലിച്ചു പോവുകയും നിരവധി പേർ മരണപ്പെടുകയും ചെയ്തത്. അപകടത്തിൽ ഒരു കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട സ്ഥിതി വരെയുണ്ടായി. ഈ സംഭവത്തിന് ശേഷം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീടും സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ടവർക്ക് അവ നൽകുന്നതിന് സംസ്ഥാന സർക്കാരും നിരവധി സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നു. ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ആ സമയത്ത് മുസ്ലിം ലീഗ് പാർട്ടിയും രംഗത്തെത്തിയിരുന്നു. ലീഗ് മാത്രമായിരുന്നില്ല, കോൺഗ്രസ് അടക്കം നിരവധി പാർട്ടികളും ഭവന പദ്ധതിയിൽ നടപ്പിലാക്കുന്നതിന് തയ്യാറായി. മുസ്ലിം ലീഗ് അന്ന് പ്രഖ്യാപിച്ചത് വീട് നഷ്ടപ്പെട്ട നൂറ് കുടുംബങ്ങൾക്ക് വീട് വെച്ചു നൽകും എന്നായിരുന്നു. ഇതിനുവേണ്ടി വിദേശങ്ങളിലടക്കം മുസ്ലിം ലീഗ് പാർട്ടി വലിയ തോതിൽ ധനസമാഹരണം നടത്തുകയും ചെയ്തിരുന്നു. പല മേഖലകളിൽ നിന്നായി ഭവന പദ്ധതിക്ക് വേണ്ടി നാൽപ്പത് കോടിയിലധികം രൂപ മുസ്ലിം ലീഗ് പിരിച്ചെടുത്തു. പണപ്പിരിവ് പൂർത്തിയാക്കി വീട് നിർമ്മിക്കുന്നതിനുള്ള പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ സ്ഥലം വാങ്ങിയതിലാണ് ഇപ്പോൾ വലിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. ദുരിതബാധ പ്രദേശത്ത് നിന്നും മാറി ഭവന പദ്ധതിക്കായി പട്ടയമുള്ള തോട്ട ഭൂമിയാണ് മുസ്ലിം ലീഗ് വാങ്ങിയത്. പാർട്ടിയുടെ പ്രസിഡന്റ് പാണക്കാട് തങ്ങളുടെ പേരിലാണ് wayanad താലൂക്ക് രജിസ്റ്റർ ഓഫീസിൽ വസ്തുക്കൾ രജിസ്റ്റർ ചെയ്തത്. ഇത്തരത്തിൽ മുസ്ലിം ലീഗ് വാങ്ങിയ ഭൂമിയുടെ പേരിലാണ് പകൽ കൊള്ള നടന്നതിന്റെ ആരോപണം ഇപ്പോഴുള്ളത്. ലീഗ് അന്ന് ഭവന പദ്ധതിക്കായി വാങ്ങിയ വസ്തു യഥാർത്ഥ വിലയേക്കാൾ നാലും അഞ്ചും ഇരട്ടി വില ഈടാക്കി ഇപ്പോൾ വസ്തു വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ഈ വസ്തു വിൽപ്പന നടത്തിയത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാക്കളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആണെന്നും പരസ്പര ധാരണയോടുകൂടി ഭൂമി കച്ചവടത്തിലൂടെ രണ്ടു കൂട്ടരും വലിയ തുക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും തട്ടിയെടുത്തു എന്നുമാണ് ആരോപണം. അതീവ രഹസ്യമായി നടത്തിയ ഈ ഭൂമി ഇടപാടുകൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നത് മുസ്ലിം ലീഗ് പാർട്ടിയിലെ ചില നേതാക്കൾ തന്നെയാണ്. ലീഗിന്റെ ഒരു നേതാവ് കൈമാറിയ വിവരങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് മുൻ ലീഗ് നേതാവും ഇപ്പോൾ സി പി എം സ്വതന്ത്ര എം എൽ എയുമായ കെ ടി ജലീലാണ് തന്റെ ഫേസ്ബുക്ക് വഴി വസ്തു ഇടപാടിലെ ലീഗ് നേതാക്കൾ നടത്തിയ കൊള്ളകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്ന ആൾ എന്ന നിലയിൽ ആ പാർട്ടിയിലെ സാമ്പത്തിക തട്ടിപ്പുകളുടെ പല കഥകളും അറിയാവുന്ന ആളാണ് ഇപ്പോൾ ഇടതുപക്ഷത്ത് നിൽക്കുന്ന കെ ടി ജലീൽ. തന്റെ ഫേസ്ബുക്കിലൂടെ മുസ്ലിം ലീഗിന്റെ പല സാമ്പത്തിക തട്ടിപ്പുകളും അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കളുടെ ഫണ്ട് തട്ടിപ്പുകൾ ഒരു തുടർക്കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജലീൽ ഇപ്പോൾ എല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. wayanad ഭവന പദ്ധതിക്ക് വേണ്ടി നാൽപ്പത് കോടി രൂപ പിരിച്ചെങ്കിലും പന്ത്രണ്ട് കോടി രൂപ മാത്രമാണ് ചിലവാക്കിയത്. മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആൾ മുമ്പ് സഹായ പദ്ധതിക്കായി എൺപത് കോടി രൂപ പിരിച്ചു മുങ്ങിയത് എല്ലാവർക്കും അറിയാവുന്നതാണെന്നും മലപ്പുറത്ത് ലീഗ് നേതാവ് നടത്തിയ വൻ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്ന കാര്യവും അതുപോലെ തന്നെ പീഡനത്തിന് ഇരയായ ഉന്നാവ പെൺകുട്ടിയെ സഹായിക്കാൻ പിരിച്ചതും ജലീൽ എണ്ണി പറയുന്നുണ്ട്. ഇതുകൂടാതെയാണ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി ഓഫീസിൽ ഡൽഹിയിൽ നിർമ്മിച്ചതിന്റെ പേരിൽ നേതാക്കൾ നടത്തിയ വമ്പൻ സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. പുതിയ ആസ്ഥാന മന്ദിരം എന്ന് പറഞ്ഞ് അവിടെയുള്ളൊരു പഴയ കെട്ടിടം വാങ്ങി പുതുക്കി പണിതതിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നേതാക്കൾ നടത്തിയത് എന്ന വിമർശനം നേരത്തെ ഉയർന്നിരുന്നതാണ്. ഇത്തരത്തിലുള്ള ജലീലിന്റെ വിമർശനങ്ങളും പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായി പുകയുകയാണ്. സംഭവം പുറത്തു വന്നതോടുകൂടി ലീഗിന്റെ നേതാക്കൾക്കിടയിൽ വലിയ തർക്കങ്ങളും ഉണ്ടായിരിക്കുന്നു. സംഭവം പുറത്തു വന്ന ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടും മുസ്ലിം ലീഗിന്റെ ഒരു നേതാവും ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് ലീഗ് പ്രവർത്തകർക്കിടയിലും വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒരു സെന്റ് ഭൂമിക്ക് പതിനയ്യായിരം രൂപ വില നിശ്ചയിച്ച് വിൽപ്പന നടത്തിയ സ്ഥലത്താണ് മുസ്ലിം ലീഗ് പാർട്ടി ഒരു സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപ വില നിശ്ചയിച്ച വസ്തു വാങ്ങിയിരിക്കുന്നത്. ഭവന പദ്ധതിക്ക് വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടി നാല് പേരിൽ നിന്നും വസ്തുക്കൾ വാങ്ങിയതായിട്ടാണ് അറിയുന്നത്. ഇതിൽ മൂന്ന് ഏക്കറോളം വസ്തു വാങ്ങിയിരിക്കുന്നത് ലീഗ് നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവിന്റെ വസ്തുവാണ്. അഭിഭാഷകനായ ഈ ബന്ധുവാണ് വസ്തു വിൽപ്പന സംബന്ധിച്ച നിയമപരമായ തിരിമറികൾ നടത്തിയത്. അഭിഭാഷകനായ കല്ലങ്കോടൻ മൊയ്തു എന്നയാളുടെ മൂന്ന് ഏക്കറോളം വസ്തു ഭവന പദ്ധതിക്ക് വാങ്ങിയിട്ടുണ്ട്. ഒരു സെന്റിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വില വിച്ചാണ് ഈ വസ്തു വാങ്ങിയത്. മുസ്ലിം ലീഗിന്റെ wayanad ഭവന പദ്ധതി നടപ്പിലാക്കുന്ന കമ്മിറ്റിയിലെ അംഗം കൂടിയാണ് മൊയ്തു. ഇതുപോലെ തന്നെ വി പി സജിതയുടെ പേരിലുള്ള ഇരുപത്തിരണ്ടായിരം രൂപ സെന്റിന് വിലയുള്ള വസ്തു ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വിലയിട്ടാണ് ലീഗ് വാങ്ങിയിരിക്കുന്നത്. സുനിൽകുമാർ എന്നയാളുടെ പേരിലുള്ള സ്ഥലം ഒരു സെന്റിന് പതിനയ്യായിരത്തിൽ താഴെ വിലയുള്ള വസ്തു തൊണ്ണൂറ്റെട്ടായിരം രൂപ വെച്ച് വാങ്ങിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. wayanad ജില്ലയിലെ തോട്ടം ഭൂമികളുടെ പട്ടികയിലുള്ള പാട്ട വസ്തുവാണ് ഇത്തരത്തിൽ ഭവന പദ്ധതിക്കായി മുസ്ലിം ലീഗ് വാങ്ങിയിരിക്കുന്നത്. ഈ പറയുന്ന ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ നിയമപരമായി കഴിയില്ല. ഇതെല്ലാം പരിശോധിച്ചാൽ പാർട്ടിയിലെ ചില നേതാക്കളുടെ സമ്പാദനത്തിനായി മാത്രമാണ് ഭൂമി ഇടപാട് നടത്തിയത് എന്നും ലീഗ് പ്രവർത്തകർ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഭവന പദ്ധതിയുടെ പേരിൽ ഉയർന്നിരിക്കുന്ന മറ്റൊരു വലിയ പരാതി, ഈ പദ്ധതിയിൽപ്പെടുത്തി വീട് വെച്ച് നൽകുന്നതിന് നൂറ് പേരുടെ അപേക്ഷയാണ് സ്വീകരിച്ചത്. അപേക്ഷ പരിഗണിച്ച് നൂറ്റി അഞ്ച് അർഹരായവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ലീഗ് കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ തന്നെ എൺപത്തിയേഴ് അപേക്ഷകർ വീട് നഷ്ടപ്പെട്ട മുസ്ലിം ലീഗ് പാർട്ടിയിലെ പ്രവർത്തകരാണ്. ഈ എൺപത്തിയേഴ് കുടുംബങ്ങളും ഇപ്പോൾ വലിയ ദുരിതത്തിലാണ്. ഭവന പദ്ധതിയിൽ ലീഗ് പാർട്ടി ഉൾപ്പെടുത്തിയതിന്റെ പേരിൽ സർക്കാർ ഭവന പദ്ധതിയിൽ നിന്നും ഇവരെയെല്ലാം പുറത്താക്കുകയും ചെയ്തു. സ്വന്തം വീട് ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടതോടുകൂടി പുറത്ത് വാടക വീട്ടിൽ താമസിക്കുന്നതിന് സർക്കാർ പ്രതിമാസം നൽകിയിരുന്ന വാടക ഇവരുടെ കാര്യത്തിൽ അടുത്ത മാസം കഴിഞ്ഞാൽ ലഭിക്കില്ല. ലീഗിന്റെ ഭവന പദ്ധതിയിൽ അർഹത നേടിയ കാരണത്താൽ സ്വന്തം വീടിന് സൗകര്യമുണ്ട് എന്നത് പരിഗണിച്ചാണ് ഇത്തരക്കാരെ വാടക ആനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. wayanad ദുരന്തത്തിന് ശേഷം സർക്കാർ ഭവന പദ്ധതിയും പ്രദേശത്ത് ആധുനിക ടൗൺഷിപ്പുമൊക്കെ നടപ്പിൽ വരുത്തുന്നതിന് പ്രഖ്യാപനം നടത്തിയെങ്കിലും സർക്കാരിന്റെ ഭവന പദ്ധതിയും ഇതുവരെ ഒരിടത്തും എത്തിയിട്ടുമില്ല.
ഇതിനിടയിലാണ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഭവന പദ്ധതി തട്ടിപ്പിന്റെ പേരിൽ വിവാദം ഉയർന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഭവന പദ്ധതി നടപ്പിലാക്കി വീട് നൽകും എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ സംഘടനകളും ഇതുവരെ ഒരു കാര്യവും ചെയ്തിട്ടുമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ യുവജന വിഭാഗം ഇതിനായി പിരിച്ച ഫണ്ടിന്റെ പേരിൽ ഇപ്പോൾ വലിയ തർക്കങ്ങളും വിവാദങ്ങളും തുടരുകയാണ്. ഏതായാലും ദുരന്തത്തിൽ നിന്ന് കരകയറാൻ ആഗ്രഹിക്കുന്ന ഇവരുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും ഏർപ്പാടുകൾ വഴി നിരപരാധികളും എല്ലാം നഷ്ടപ്പെട്ടവരുമായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശവാസികൾ ഇപ്പോഴും കണ്ണീരൊഴുക്കി കഴിയുന്നു എന്നതാണ് സങ്കടകരം. നന്ദി, നമസ്കാരം.